MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ലാ ലീഗിൽ ഇന്ന് നടക്കാൻ പോകുന്ന മത്സരമാണ് റയൽ മാഡ്രിഡ് വേഴ്സസ് ബാഴ്സലോണ. ഈ മത്സരത്തിനായുള്ള ബാഴ്സലോണയുടെ സ്ക്വാഡ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിലാരൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഗോൾ കീപ്പർമാരായിട്ട് വരുന്നത് ഷെസ്നി, കോച്ചാൻ, എഡർ അലർ എന്നിവരാണ്. ഇനി ഡിഫൻഡർമാരായിട്ട് വരുന്നത് Balde, Ronald Araujo, Pau Cubarsi, Gerard Martin, Jules Kounde, Eric Garcia, Jofre, Xavi Espart എന്നിവരാണ്. ഇനി മിഡ്ഫീൽഡർമാരായിട്ട് വരുന്നത് Pedri, Fermin Lopez, Marc Casado, Frenkie de Jong, Bernal, Dro Fernandez എന്നിവരായിരിക്കും. അതുപോലെ തന്നെ ഇനി മുന്നേറ്റ നിര നോക്കുമ്പോൾ Ferran Torres, Lamine Yamal, Marcus Rashford, Rooney, Fernandez എന്നിവരായിരിക്കും. ഒരു മികച്ച സ്ക്വാഡ് തന്നെയാണ് ഇപ്പോൾ ഹാൻസി ഫ്ലിക്ക് ഇന്ന് ഇറക്കിയിട്ടുള്ളത്. നമുക്കറിയാം, ഇന്നത്തെ മത്സരത്തിൽ ഹാൻസി ഫ്ലിക്ക് ഉണ്ടാവില്ല. ഇന്ന് അസിസ്റ്റന്റ് പരിശീലകനായിരിക്കും ഇന്ന് ബാഴ്സലോണയെ നിയന്ത്രിക്കുക. ഇന്നത്തെ എൽ ക്ലാസിക്കോ മത്സരം വളരെ വാശിയോട് കൂടി തന്നെയായിരിക്കും നടക്കാൻ പോവുക. ഇന്ന് എല്ലാ ആരാധകരും കാത്തിരിക്കുന്നതും അതിനു വേണ്ടിയാണ്. ഇന്നത്തെ എൽ ക്ലാസിക്കോ മത്സരം നടക്കുന്നത് ഇന്ത്യൻ സമയം 8:45-ന് ആയിരിക്കും. ഒരു മികച്ച മത്സരം തന്നെയായിരിക്കും ഇന്ന് നടക്കാൻ പോകുന്ന എൽ ക്ലാസിക്കോ മത്സരം. ഇന്നത്തെ എൽ ക്ലാസിക്കോ മത്സരത്തിൽ ആരാണ് വിജയിക്കുക എന്ന് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.